സിനിമയിൽ 5 വർഷമായിട്ട് നിൽക്കുന്ന എൻ്റെ ബോധം പോലും അവർക്കില്ലേ എന്നുള്ളതാണ് എനിക്ക് ചോദിക്കാനുള്ളൂ. ശരിയാണ്, ഇങ്ങനൊരു കുറ്റകരമായിട്ടുള്ളൊരു വ്യക്തിയെ പൊതുസമൂഹത്തിലോട്ട് വലിച്ചിറക്കാൻ എളുപ്പമാണ്. പൊതുസമൂഹത്തിൻ്റെ എന്താ പറയുക, അവരറിയേണ്ടതാണ്. പക്ഷേ ഈ കുറച്ച് വേറെയും നിങ്ങളാരും ചിന്തിക്കാത്ത തരത്തിൽ അല്ലെങ്കിൽ നിങ്ങൾക്കാർക്കും മനസ്സിലാവാത്ത കുറേ ആളുകളുടെ ജീവിതം ഇയാളെ വെച്ചുകൊണ്ട് എടുത്ത സിനിമയിലുണ്ട്. അവരെ നമ്മൾ പരിഗണിക്കണം. അത് പരിഗണിക്കാതെ ചെയ്ത ഒരു മോശം നിലപാടായിപ്പോയി. ഇതാരാണോ ലീക്ക് ചെയ്തത് അവരുടെ പിന്നാലെ ഒന്നും ഞാൻ പോകാൻ പോകുന്നില്ല. പക്ഷെ ആരാണോ ലീക്ക് ചെയ്തത് അതിനെ നമ്മൾ പച്ചയ്ക്ക് വേറെ ഒരു വേർഡ് വെച്ച് പറയും, മോശമായിപ്പോയി. അത്രയും എനിക്കിപ്പോൾ ഇത് മീഡിയാസിൻ്റെ മുന്നിൽ പറയാൻ തോന്നുന്നില്ല.
vincyaloshious പറയാതെ പറഞ്ഞ വാചകം എല്ലാ മലയാളികൾക്കും അറിയുന്ന ഒരു കാര്യമാണ്. എന്താണ് അവരോട് ചെയ്ത നെറുകേട്, അതായത് ഈ പറയുന്ന ഫിലിം ചേംബർ ചെയ്തിരിക്കുന്നത്, അങ്ങനെ തന്നെ പറയണം. തന്തയ്ക്ക് പിറകായിക ആ ഒരു പ്രവൃത്തിയാണ് സത്യം പറഞ്ഞു കഴിഞ്ഞാൽ അവരോട് ചെയ്തിരിക്കുന്നത്. 2 ദിവസങ്ങൾക്ക് മുമ്പ് ഈ പറയുന്ന നടനുമായി, അതായത് ഇത്തരത്തിലുള്ള ലഹരി മരുന്ന് ഉപയോഗിക്കുന്ന നടൻ അല്ലെങ്കിൽ അത് ആരായാലും അത്തരത്തിലുള്ള ആൾക്കാരുമായിട്ട് ഇനി ഒരു സിനിമയിലും അഭിനയിക്കില്ല, അങ്ങനത്തുള്ള ഒരു അനുഭവം തനിക്ക് ഉണ്ടായി എന്ന് തുറന്നു പറയുന്ന സമയത്ത് ഒരു കൂട്ടം മലയാളികൾ അവരെ അറ്റാക്ക് ചെയ്യുന്നത് ഞാനും കണ്ടതാണ്. കാരണം പല ആൾക്കാരും പറയും, നീ എന്തിനാണിപ്പം നീ ഇങ്ങനെ വന്നിരുന്ന് സംസാരിക്കുന്നത്, നിനക്ക് ആ ഒരു നടന്റെ പേര് പറയാൻ ധൈര്യമില്ലെങ്കിൽ നീ പിന്നെ എന്തിനാണ് ഇതിനെക്കുറിച്ച് സംസാരിക്കുന്നതെന്ന്. അത് ഒരുപക്ഷെ സ്വബോധം ഇല്ലാത്ത ആൾക്കാരാണ് അത്തരത്തിൽ ചിന്തിച്ചതെന്ന് പറയുന്നത്. അതിനുള്ള ഉത്തരം തന്നെയാണ് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഇപ്പം നടന്നുകൊണ്ടിരിക്കുന്നത്. കാരണം അവർ അവരുടെ തീരുമാനവുമായി അവർ പറഞ്ഞത് എന്താണ്, എനിക്ക് ഇത്തരത്തിൽ ലഹരി മരുന്നുകൾ ഉപയോഗിക്കുന്ന ആൾക്കാരുമായി ഇനി മേലിൽ ഞാൻ സിനിമയിൽ അഭിനയിക്കില്ല, എനിക്ക് അത്തരത്തിലുള്ള അനുഭവങ്ങൾ ഉണ്ടായിട്ടുണ്ട് എന്ന് പറയുന്ന സമയത്ത് അവരുടെ നിലപാടാണ് അവർ വ്യക്തമാക്കിയത്, ഇനി അഭിനയിക്കില്ല. അതേ നിലപാടിൽ അവർ ഉറച്ചു നിന്നുകൊണ്ട് മുന്നോട്ട് പോയിരുന്നെങ്കിൽ യാതൊരു കുഴപ്പമില്ലായിരുന്നു. അതിനുശേഷം എന്ത് സംഭവിച്ചു? ഈ പറയുന്ന ഇന്ന് സുരേഷ് കുമാർ, അതായത് നിർമ്മാതാവായിട്ടുള്ള അദ്ദേഹത്തിന്റെ ഒരു സംഭാഷണം കേൾക്കാൻ, ഒരു ബൈറ്റ് കേൾക്കാൻ ഇടയായിട്ടുണ്ടായിരുന്നു. അപ്പൊ അദ്ദേഹം പറഞ്ഞു, വിൻസി അലോഷ്യസിന്റെ അടുത്ത് അദ്ദേഹവും പറഞ്ഞിട്ടുണ്ടായിരുന്നു ഈ പറയുന്ന പരാതി കൊടുക്കാനുള്ള ഒരു എന്ന് പറയുന്നത് കരുത്ത് അല്ലെങ്കിൽ ഒരു പ്രേരണയ്ക്കൊക്കെ അവരും കാരണമായിട്ടുള്ള രീതിക്ക് അപ്പം നടപടി എടുക്കുക എന്നുള്ള തരത്തിൽ. അപ്പം ഇവരെല്ലാവരും ചേർന്ന് ഈ പറയുന്ന പ്രൊഡ്യൂസേഴ്സ് അസോസിയേഷൻ, ഫിലിം ചേംബർ, അമ്മ, ഇതിലെല്ലാം പരാതി പോയിട്ടുണ്ട്. ഇവരെല്ലാവരും ചേർന്ന് തന്നെയാണ് ആ പെൺകുട്ടിയെ കൊണ്ട് കൃത്യമായിട്ട് അവരുടെ നിലപാടിൽ നിന്ന് മാറ്റിക്കൊണ്ട് പരാതി എത്തിക്കഴിഞ്ഞാൽ എന്തൊക്കെയോ വലിയ നിലപാടുകൾ ഇവരുടെ ഭാഗത്ത് നിന്ന് ഉണ്ടാകും എന്നൊരു തെറ്റിദ്ധാരണ പരത്തിക്കൊണ്ട് അവരിൽ നിന്ന് പരാതി സ്വീകരിക്കുന്നു. എന്നിട്ട് അവരുടെ പോലും കൺസെന്റ് ഇല്ലാതെ കൃത്യമായിട്ട് ആ ഒരു പേര് മാധ്യമങ്ങൾക്ക് മുന്നിലേക്ക് പറഞ്ഞു കൊടുത്ത് ഈ പറയുന്ന vincyaloshious എന്ന് പറയുന്ന നടിയെ ശരിക്കും പറഞ്ഞാൽ ഒറ്റപ്പെടുത്തുന്ന അല്ലെങ്കിൽ ഈ പറയുന്ന അറ്റാക്ക് ചെയ്യുന്ന തരത്തിലേക്ക് എത്തിക്കുന്ന തരത്തിലേക്ക് ഇട്ടുകൊടുത്തത് ഈ സിനിമാ മേഖലയിൽപ്പെട്ട ആൾക്കാർ തന്നെയാണെന്ന് മനസ്സിലാക്കുന്ന സമയത്ത് സ്വാഭാവികമായിട്ടും നേരത്തെ ഇവർ അറ്റാക്ക് ചെയ്ത മലയാളികൾക്ക് കാര്യം പിടികിട്ടി കാണും. അതായത് ഇവർ ഉദ്ദേശിച്ച കാര്യം എന്താണ്, വിൻസിയെ പോലെ ഇനി ആരും ഇതുപോലുള്ള കാര്യങ്ങൾ തുറന്നു പറഞ്ഞുകൊണ്ട് പരാതിയുമായി വരാൻ പാടില്ല. കാരണം ഇതിലൊരു സ്വകാര്യത ഒരിക്കലും ഉണ്ടാകില്ല. സിനിമാ ഫീൽഡ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇത് തന്നെയാണ് എന്നൊരു കാര്യം തന്നെയാണ് ഇതിലൂടെ കിട്ടുന്ന സൂചന എന്ന് പറയുന്നത്. ഒന്ന് ആലോചിച്ച് നോക്കിയേ, ഈ പറയുന്ന ലഹരി മരുന്ന് ഉപയോഗിക്കുന്ന കാര്യത്തിൽ ആദ്യമായിട്ടല്ല ഷൈൻ ടോം ചാക്കോ എന്ന് പറയുന്ന നടനെതിരെ ആരോപണങ്ങൾ ഉണ്ടാവുന്ന. കൊക്കെയിൻ കേസ് ആരും മറന്നിട്ടുള്ള സംഭവമല്ല, ഇപ്പോഴും പൊങ്ങി വന്നത് തന്നെയാണ് ആ ഒരു കേസിനെ കുറിച്ചുള്ള കാര്യങ്ങൾ. അന്നും പല ഇടപാടുകൾ കൊണ്ട് തന്നെയാണ്, അല്ലെങ്കിൽ പല ആൾക്കാരുടെയും ഈ പറയുന്ന ബുദ്ധിപൂർവമായിട്ടുള്ള ഈ കൈകഴുകൽ മുഖേന തന്നെയാണ് പല തെളിവുകളും നശിക്കപ്പെട്ടതും ഈ പറയുന്ന ഇയാൾ ഈ സിമ്പിളായിട്ട് ഇതിൽ നിന്ന് ഇറങ്ങി പോവുകയും ചെയ്തിട്ടുള്ളതെന്ന് പറയുന്നത്. ഇയാളുടെ പെരുമാറ്റ രീതികൾ അല്ലെങ്കിൽ ഇയാൾ ചെയ്യുന്ന ചേഷ്ടകളൊക്കെ കാണുന്ന സമയത്ത് ഇയാളുടെ സംസാര രീതി, ഫോൺ എറിഞ്ഞ് പൊട്ടിക്കൽ, ഇത്തരത്തിലുള്ള പ്രവർത്തികൾ കാണുന്ന സമയത്ത് തന്നെ ഏതൊരു വ്യക്തിക്കും മനസ്സിലാവുന്ന കാര്യമാണ്. പക്ഷെ ഇന്ന് malayalam industry എന്ന് പറയുന്നത് ഷൈൻ ടോം ചാക്കോ ഇല്ലാതെ ഒരു സിനിമയും ഇല്ല എന്ന തരത്തിലേക്ക്. അപ്പം വിൻസി എന്തുകൊണ്ട് ആ ഒരു പേര് പറഞ്ഞില്ല എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ സ്വാഭാവികമായിട്ടും ഇയാളുടെ ഈ പറയുന്ന എഗ്രിമെന്റിന് വേണ്ടി കാത്തു നിന്ന കുറേയധികം പാവം ഡയറക്ടേഴ്സ്, പ്രൊഡ്യൂസേഴ്സ്, അവരുടെയൊക്കെ സിനിമകൾ ഇങ്ങനെ കുറേ നടക്കുന്നുണ്ട്. അതിൽ അഭിനയിച്ച കുറേയധികം കലാകാരന്മാർ. അപ്പം ഇയാളുടെ പേര് ഇതിലേക്ക് വലിച്ചിഴക്കപ്പെട്ട് കഴിഞ്ഞാൽ സ്വാഭാവികമായിട്ടും അത് പുറത്തേക്ക് വന്നു കഴിഞ്ഞാൽ ആ സിനിമകൾ നിന്നു പോവുകയും സ്വാഭാവികമായിട്ടും അവർക്കൊക്കെ ഒരുപാട് നഷ്ടങ്ങൾ സംഭവിക്കും. അപ്പം ഇയാൾ എല്ലാവർക്കും അറിയുന്ന കാര്യമാണ്, ഇയാൾക്ക് നന്നായിട്ട് അഭിനയിക്കാൻ അറിയാം, അഭിനയിക്കാൻ അറിയുന്ന ഒരു നടൻ തന്നെയാണ്. അപ്പം സ്വാഭാവികമായിട്ടും ഇത് അവിടെ തീരട്ടെ എന്ന് ആ ഒരു പെൺകുട്ടി ചിന്തിച്ചു, അല്ലെങ്കിൽ ആ സിനിമ ഫീൽഡ് ഇതിനെ നല്ല രീതിക്ക് കൈകാര്യം ചെയ്യും എന്ന് രണ്ടാമതൊരു വിശ്വാസം അവർക്ക് കൊടുത്തുകൊണ്ട് അതിലേക്ക് കൊണ്ടുവരുന്നു. എന്നിട്ട് കാണിച്ചൊരു വേഷം. നമ്മൾ എന്തിനാണ് ഈ പറയുന്ന ഹേമ കമ്മിറ്റി എന്ന് പറയുന്നൊരു റിപ്പോർട്ട് എന്തിനു കൊണ്ടുവന്നെന്നുള്ള കാര്യമാണ് ഇപ്പം തോന്നിപ്പോകുന്നത്. കാരണം ഹേമ കമ്മിറ്റി റിപ്പോർട്ട് എന്തിൻ്റെ അടിസ്ഥാനത്തിലെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അതിൽ പറഞ്ഞത് സ്ത്രീകൾക്ക് ഈ പറയുന്ന ലൊക്കേഷൻസിൽ, സിനിമാ ലൊക്കേഷൻസിൽ അഭിമുഖീകരിക്കേണ്ടി വരുന്ന പ്രശ്നങ്ങൾ, അത് ഈ പറയുന്ന ശാരീരികവും മാനസികമായിട്ടുള്ള അല്ലെങ്കിൽ വെല്ലുവിളികളോ പീഡനങ്ങളോ അല്ലെങ്കിൽ അത്തരത്തിലുള്ള കാര്യങ്ങൾ മാത്രമല്ല, ഈ ലഹരി മരുന്ന് ഉപയോഗിക്കുന്നതിൻ്റെ കാര്യങ്ങൾ, അതുമൂലമാണല്ലോ സ്വാഭാവികമായിട്ടും ഈ പറയുന്ന മനസ്സിന് കൺട്രോൾ കിട്ടാതെ പലതരത്തിലുള്ള ചീത്ത വാക്കുകൾ പറയുക, അല്ലെങ്കിൽ എന്തെങ്കിലുമൊക്കെ തരത്തിൽ പ്രകോപിതരാകുക, അല്ലെങ്കിൽ എന്തെങ്കിലുമൊക്കെ ഉപദ്രവിക്കാൻ വരികയൊക്കെ ചെയ്യുന്നത്. അപ്പം സെറ്റിൽ ഇതൊന്നും ഉപയോഗിക്കാൻ പാടില്ല. ഈ കാര്യമാണ് ആ നടി ഉദ്ദേശിച്ച കാര്യം എന്ന് പറയുന്നത്. അല്ലാതെ അവരുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾ പോലീസ് ഇടപെടേണ്ട കാര്യങ്ങളാണ്, അത് അവർക്ക് കൈകാര്യം ചെയ്യാൻ പറ്റുന്നൊരു കാര്യമല്ല. പക്ഷേ ഇതുമായി ബന്ധപ്പെട്ട് സജി ചെറിയാൻ അല്ലെങ്കിൽ ഇത്തരത്തിലുള്ള മന്ത്രിമാർ, ബാക്കി ആൾക്കാരെല്ലാം സിനിമാ മേഖലയുമായി ബന്ധപ്പെട്ട് നിൽക്കുന്ന നമ്മുടെ government അടക്കമുള്ള ആൾക്കാർ മൊത്തത്തിൽ പറഞ്ഞ് ഇപ്പം മുന്നോട്ട് വയ്ക്കുന്ന കുറച്ചധികം കാര്യങ്ങളുണ്ട്. ലഹരി മരുന്നിനെ ഇവിടെ നിന്ന് മൊത്തത്തിൽ നിർമ്മാർജ്ജനം ചെയ്യും, അല്ലെങ്കിൽ അതിനെതിരെ കൃത്യമായിട്ടുള്ള നിലപാടുകൾ സ്വീകരിക്കും എന്ന് പറയുന്ന സമയത്ത് ഇത്രയും തെളിവുകൾ കിട്ടുന്ന സമയത്ത് ഇത് വെറുതെ മാച്ചു കളഞ്ഞു കഴിഞ്ഞാൽ, സത്യം പറഞ്ഞു കഴിഞ്ഞാൽ ഇതിൽ ആർക്കും ഒന്നും ചെയ്യാൻ പറ്റില്ല എന്ന് തന്നെയാണ് നമ്മൾ തീരുമാനിക്കേണ്ടി വരുന്ന അവസ്ഥ എന്ന് പറയുന്നത്. ഇതുമായി ബന്ധപ്പെട്ട് പോലീസിന്റെ ഒരു നിരീക്ഷണത്തിൽ തന്നെയായിരുന്നു ഇദ്ദേഹം എന്ന് പറയുന്നത്. അദ്ദേഹം കഴിഞ്ഞ 5-6 ദിവസമായിട്ട് ഇത്തരത്തിലൊരു ഹോട്ടലിൽ താമസിക്കുന്നു. ആ ഹോട്ടലിലേക്ക് ഇന്നലെ രാത്രി ഈ പറയുന്ന ഇതുമായി ബന്ധപ്പെട്ട എന്തൊക്കെയോ തെളിവുകൾ, അല്ലെങ്കിൽ അവിടെ ഡ്രഗ്സ് മാഫിയയുമായി ബന്ധപ്പെട്ട അല്ലെങ്കിൽ ഇതുമായി ബന്ധപ്പെട്ട ഇടപാടുകൾ നടക്കുന്നു എന്നറിഞ്ഞ് പരിശോധനയ്ക്ക് എത്തുന്നു. ആ പരിശോധനയ്ക്ക് എത്തുന്ന തൊട്ട് പിന്നാലെ അയാളത് മനസ്സിലാക്കുന്നു. അതിനുശേഷം മൂന്നാം നിലയിൽ നിന്ന് സ്വിമ്മിംഗ് പൂളിലേക്ക് എടുത്ത് ചാടി ഓടി രക്ഷപ്പെടുന്നു. ഒന്ന് ആലോചിച്ച് നോക്കി, അയാൾക്ക് കൃത്യമായിട്ട് അതിനെക്കുറിച്ചുള്ള ഇൻഫർമേഷൻ കൊടുക്കാൻ പറ്റിയ ആൾക്കാർ അയാൾക്ക് ചുറ്റും തന്നെ ഉണ്ടായിരുന്നു. അപ്പം ഈ ഡ്രഗ്സ് എന്ന് പറയുന്ന സാധനം ഇയാൾ ഈ സിനിമാ സെറ്റിൽ ഇത്രയും ഇതായിട്ട് ഉപയോഗിക്കുന്ന സമയത്ത് അവിടെ സഹനടന്മാർ, നടിമാർ, അല്ലെങ്കിൽ അതുമായി ബന്ധപ്പെട്ട സിനിമാ ഫീൽഡിലുള്ള എല്ലാ ആൾക്കാരും, ഡയറക്ടേഴ്സ്, പ്രൊഡ്യൂസേഴ്സ്, ബാക്കി എല്ലാ ആൾക്കാരും ഇത് കാണുന്നതാണ്. അപ്പോൾ സ്വാഭാവികമായിട്ടും എന്നിട്ട് കൂടി ഇവരൊന്നും ഇതിനെക്കുറിച്ച് പറയുന്നില്ല, ഇത് വിലക്കുന്നില്ല. സിനിമയിൽ അല്ലെങ്കിൽ വിലക്കേർപ്പെടുത്താൻ പറ്റുന്നൊരു കാര്യമല്ലേ ലഹരി പോലെ ഇത്രയും ഇതായിട്ടുള്ള മാരകമായിട്ടുള്ള കാര്യങ്ങളെ പ്രോത്സാഹിപ്പിക്കുക, അത് സിനിമാ സെറ്റിലേക്ക് കൊണ്ടുവരിക, അതിൻ്റെ പേരിൽ പലപ്പോഴും ഷൂട്ടിംഗ് മുടങ്ങുക, ഇങ്ങനത്തുള്ള കാര്യങ്ങൾ വരുന്ന സമയത്ത് എന്നിട്ട് പോലും ഇതിനെതിരെ ശക്തമായിട്ടുള്ള നടപടി സ്വീകരിക്കാൻ സിനിമാ ഫീൽഡിലുള്ള ഒരു വ്യക്തി പോലും തയ്യാറാകുന്നില്ല എന്ന് പറയുന്ന സമയത്ത് സ്വാഭാവികമായിട്ടും ഇതിനെ ഇവരൊക്കെ സപ്പോർട്ട് ചെയ്യുന്ന ആൾക്കാർ തന്നെയാണെന്ന് വേണം വിശ്വസിക്കാൻ. അപ്പം സിനിമാ ഫീൽഡ് എന്ന് പറയുന്നതിനകത്ത് നിൽക്കുന്ന അധികായകന്മാരായിട്ടുള്ള ആൾക്കാർക്ക് മൊത്തം സത്യം പറഞ്ഞു കഴിഞ്ഞാൽ ഇതുമായി ബന്ധമുണ്ട് എന്നൊരർത്ഥം തന്നെയാണ് ഇതിനിടയിലേക്ക് വരുന്നതെന്ന് പറയുന്നത്. ഇപ്പം ഇറങ്ങിയ മമ്മൂട്ടിയുടെ സിനിമ ബസൂക്ക എന്ന് പറയുന്ന സിനിമ, ഇത് ഞാൻ കണ്ടൊരു വ്യക്തിയാണ്. ആ സിനിമയ്ക്കകത്തും ഇദ്ദേഹത്തിൻ്റെ ഒരു റോളുണ്ട്. അപ്പം സ്വാഭാവികമായിട്ടും ചിന്തിച്ചു പോകുന്നൊരു കാര്യമാണ്, മമ്മൂട്ടിയെ പോലൊരു നടന് കൃത്യമായി പറഞ്ഞു കഴിഞ്ഞാൽ ഇദ്ദേഹത്തിന്റെ ചേഷ്ടകൾ, രീതികളൊന്നും അറിയില്ല. ഈ ഇത്രയും ഇതായിട്ട് ഉപയോഗിക്കുന്ന വ്യക്തി അതൊക്കെ ഉപയോഗിക്കുന്നത് അറിയില്ല എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് ചിരിച്ചു തള്ളാൻ പറ്റുന്നൊരു കാര്യമല്ല. അദ്ദേഹത്തിന്റെ പേര് മാത്രമല്ല, ബാക്കി ഒരുപാട് നടന്മാർ ഇദ്ദേഹമായിട്ട് എത്രയോ നടന്മാർ അഭിനയിക്കുന്നു. അപ്പം ഇവർക്കൊന്നും ഇതിനെക്കുറിച്ച് അറിയില്ല, ഇവർ ഇതിനെക്കുറിച്ചൊന്നും കംപ്ലൈൻറ്റ് ചെയ്യുന്നില്ല, ഇതിനെക്കുറിച്ച് പറയുന്നില്ല. സമൂഹത്തിന് നല്ലതായിട്ടുള്ള അല്ലെങ്കിൽ ഇത്രയും ഇമ്പാക്റ്റ് ഉണ്ടാക്കുന്ന കാര്യങ്ങൾ ഇതിനെക്കുറിച്ചൊന്നും ചർച്ച ചെയ്യാൻ വേണ്ടിയിട്ട് ഇവരൊന്നും തയ്യാറാവുന്നില്ല. ഇവർ ഹേമ കമ്മിറ്റി റിപ്പോർട്ട് വരുന്ന സമയത്ത്, ലൈംഗികമായിട്ടുള്ള പീഡനങ്ങളുടെ കാര്യങ്ങൾ വരുന്ന സമയത്ത് ഒന്നും മിണ്ടാതെ ഇരിക്കുന്നു. അതുപോലെ തന്നെയാണ് സിനിമാ ഫീൽഡുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾ വരുന്ന സമയത്ത് കുറച്ചെങ്കിലും ഒരു സാമൂഹ്യ പ്രതിബദ്ധത എന്ന് പറയുന്ന കാര്യം കലാകാരന്മാർക്ക് വേണ്ടതാണ്. ഇത് ഉണ്ടെന്നുണ്ടെങ്കിൽ സ്വാഭാവികമായിട്ടും ഇവർ ഇതിനെതിരെ ശക്തമായിട്ട് പ്രതികരിക്കുകയാണ് ചെയ്യുള്ളത്. അവർ കഠിനമായിട്ടുള്ള അല്ലെങ്കിൽ അത്രയും ഇതായിട്ടുള്ള ഒരു തീരുമാനം എടുക്കുകയാണുള്ളത്. ഇത്തരത്തിലുള്ള ലഹരി മരുന്നുകൾ അത് വ്യക്തിപരമായിട്ട് അവർ ഉപയോഗിക്കുകയോ ഉപയോഗിക്കാതിരിക്കുകയോ ചെയ്യട്ടെ, അതൊന്നും നടന്മാർക്ക് വിലക്കാനോ പ്രൊഡ്യൂസേഴ്സിന് വിലക്കാനോ ഇത് സംവിധായകന്മാർക്ക് വീട്ടിൽ പോയിരുന്ന് വിലക്കാനോ പറ്റുന്നൊരു കാര്യമില്ല. പക്ഷെ അവർക്ക് എടുക്കാൻ പറ്റുന്നൊരു തീരുമാനമുണ്ട്. സിനിമാ സെറ്റിൽ ഇതുപോലുള്ള കാര്യങ്ങൾ ഉപയോഗിക്കുക അല്ലെങ്കിൽ പറഞ്ഞിരിക്കുന്ന അവരൊരു എഗ്രിമെൻ്റ്, എന്തായാലും ഒരു സിനിമയെ ബന്ധപ്പെട്ട ഒരു എഗ്രിമെൻ്റ് ഒരു കരാറിൽ ഒപ്പിടും. ആ കരാറ് തെറ്റിച്ചുകൊണ്ട് ഇത്തരത്തിലുള്ള കാര്യങ്ങൾ നടത്തുകയാണെന്നുണ്ടെങ്കിൽ അവരെ സിനിമയിൽ നിന്ന് ഇത്ര വർഷത്തേക്ക് അല്ലെങ്കിൽ വിലക്കുക എന്നൊരു സംഭവം വന്നു കഴിഞ്ഞാൽ അവർ സ്വാഭാവികമായിട്ടും അതിൽ നിന്ന് മാറാൻ തയ്യാറാവും. അവരും അവരുടെ കണ്ടീഷൻസ് ലിമിറ്റ് ചെയ്ത് കൊണ്ടുവരാൻ തയ്യാറാവും. ഇത് ഇവർക്കൊക്കെ വേണ്ടുള്ള എല്ലാ തരത്തിലുള്ള സജ്ജീകരണങ്ങളും ഉണ്ടാക്കി കൊടുക്കുക, എല്ലാ തരത്തിലുള്ള പ്രോത്സാഹനവും കണ്ണടച്ചങ്ങ് കൊടുക്കുക. അതിനുശേഷം ഈ പറയുന്ന അവരൊക്കെ നല്ല രീതിയിലുള്ള മാന്യന്മാരായിട്ട് ചമഞ്ഞടക്കുക. ഇന്ന് ഈ സമൂഹത്തിൽ ലഹരി മരുന്ന് കാരണം കൊച്ചുകുട്ടികൾ എത്രയോ 6ലും 7ലും 8ലും ഒക്കെ പഠിക്കുന്ന കുഞ്ഞു കുട്ടികളുടെ കയ്യിൽ വരെ ഇത്തരത്തിലുള്ള മരുന്നുകൾ എത്തിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ സ്വാഭാവികമായിട്ടും ഇതിൻ്റെ സിനിമാ ഫീൽഡ് എന്ന് പറയുന്ന അത്രയും വികസിച്ച് കിടക്കുന്ന ഒരു മേഖലയാണ്. ആ മേഖലയിൽപ്പെട്ട ആൾക്കാർ യഥേഷ്ടമായിട്ട് ഇത്തരത്തിലുള്ള കാര്യങ്ങളിൽ കച്ചവടവുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾ ചെയ്യുന്നു എന്ന് പറയുന്ന സമയത്ത് സ്വാഭാവികമായിട്ടും ഇതിൻ്റെയൊക്കെ ഇടപാടുകൾ നമ്മുടെ നാട്ടിലേക്ക് വരാൻ കാരണക്കാരായി വരുന്നത് ഈ ഫീൽഡിൽ നിൽക്കുന്ന ആൾക്കാരാണ്. അതിൽ ഏറ്റവും പ്രധാനപ്പെട്ടതാണ് നമ്മുടെ കുഞ്ഞു മക്കൾക്ക്, പെൺകുട്ടികൾ ആൺകുട്ടികൾ അടക്കമുള്ള ഏറ്റവും കുഞ്ഞു മക്കൾക്ക് വരെ മുട്ടായിയിൽ അതുപോലുള്ള കാര്യങ്ങളിൽ ഇത്തരത്തിലുള്ള ലഹരി മരുന്ന് ഡ്രഗ്സ് നിറച്ചുകൊണ്ട് കുട്ടികൾക്ക് എത്തിച്ചുകൊണ്ട് കൊടുക്കുന്നു. അപ്പം ഇതിനുള്ള ഒരു കാൽവയ്പ് സത്യം പറഞ്ഞു കഴിഞ്ഞാൽ നടപ്പിലാക്കി കൊടുക്കുന്നതിൽ ഏറ്റവും പ്രധാനപ്പെട്ട കണ്ണികളായി മാറിക്കൊണ്ടിരിക്കുന്നത് ഇത്രയും ഫേമസ് ആയിട്ടുള്ള ആൾക്കാരാണ്. അപ്പം ഇവർക്കെതിരെ ശക്തമായിട്ടുള്ള നിലപാടുകൾ നമ്മുടെ government സ്വീകരിക്കേണ്ടത് ഏറ്റവും അത്യന്താപേക്ഷിതമായിട്ടുള്ള ഒരു കാര്യമാണ്. അതിനൊരു പടി അറിഞ്ഞോ അറിയാതെയോ മുന്നോട്ട് കാൽ വെച്ച vincyaloshious എന്ന് പറയുന്ന നടിയുടെ ആ ഒരു കരുത്തിനെ സത്യം പറഞ്ഞാൽ നമ്മൾ സപ്പോർട്ട് ചെയ്യുകയാണ് വേണ്ടുള്ളത്. ഒരുപാട് പേരുടെ കമന്റ് കണ്ടു, ഇതോടെ വിൻസി അലോഷ്യസിന്റെ സിനിമാ ഫീൽഡിൽ നിന്ന് ഔട്ടായിരിക്കുന്നു, ഇനി മത്തി കച്ചവടത്തിന് പൊയ്ക്കൊള്ളുന്നു. ആ പെൺകുട്ടിയെ സപ്പോർട്ട് ചെയ്യുകയാണ് വേണ്ടുള്ളത്. ഇത് വലിയൊരു വിഷയമാണ്. ഇത് നമ്മൾ ചെറുതായിട്ട് ചിരിച്ചു തള്ളേണ്ട ഒരു വിഷയമല്ല. ഇത് നമ്മുടെ സമൂഹത്തിനെ ഇന്ന് കാർന്നു തിന്നുകൊണ്ടിരിക്കുന്ന അല്ലെങ്കിൽ കൊന്നുകൊണ്ടിരിക്കുന്ന ഏറ്റവും മാരകമായിട്ടുള്ള വിഷയമാണ്. ഏറ്റവും കൂടുതൽ ആൾക്കാരുകൾ ഈ പറയുന്ന ഇത്തരത്തിലുള്ള ഡ്രഗ്സ് ഉപയോഗിച്ചുകൊണ്ടാണ് പീഡനങ്ങൾ അല്ലെങ്കിൽ കൊലപാതകങ്ങൾ, കത്തിക്കുത്തുകൾ അല്ലെങ്കിൽ ഇത്തരത്തിലുള്ള കാര്യങ്ങൾ ഈ നാട്ടിൽ അരങ്ങേറിക്കൊണ്ടിരിക്കുന്നത്. അപ്പൊ സ്വാഭാവികമായിട്ടും ആ നടി ഇത്രയും brave നടി എന്നൊക്കെ പറയണല്ലോ, അത്രയും അത്രയും തൻ്റെ ഇടമുള്ള ആ ഒരു പെൺകുട്ടി, ആ പെൺകുട്ടി ആദ്യം അവളുടെ ഉറച്ച തീരുമാനത്തിൽ ഇനി അഭിനയിക്കില്ല ഇത്തരത്തിലുള്ള ആൾക്കാരോട് എന്ന് പറയുന്ന സമയത്ത് ഉറപ്പായിട്ടും സിനിമാ മേഖലയിലുള്ള ആൾക്കാർക്ക് അറിയുന്ന കാര്യം തന്നെയാണ്. ഇന്ന് സുരേഷ് കുമാർ പറഞ്ഞ കാര്യമാണ്, ചില പരാതികൾ അല്ലെങ്കിൽ ഇങ്ങനെയുള്ള കാര്യങ്ങൾ കേട്ടിട്ടുണ്ടെന്ന്. അപ്പം എല്ലാവർക്കും അറിയുന്ന ഒരു കാര്യം തന്നെയാണ്, കണ്ണടച്ച് വിട്ടൊരു കാര്യം തന്നെയാണ്. അപ്പോൾ ഒരു പരാതി വരുന്നെങ്കിൽ വരട്ടെ എന്നുള്ള രീതിക്ക് മുന്നോട്ട് പോവുകയാണ്. ചിലപ്പം ഇതിൽപ്പെട്ട ചില ആൾക്കാർ, ഇതിനെ സപ്പോർട്ട് ചെയ്യുന്ന ആൾക്കാരായിരിക്കും ഇത്തരത്തിലുള്ള കാര്യങ്ങൾ പുറത്തു വിട്ടത്. പക്ഷേ ഈ ഒരു കാര്യത്തോടു കൂടി സിനിമാ ഫീൽഡിലുള്ള ആൾക്കാർക്ക് അല്ലെങ്കിൽ അതിന് തലപ്പത്ത് നിൽക്കുന്നവർക്ക് എന്തെങ്കിലും ഒരു സാമൂഹ്യ പ്രതിബദ്ധത ഉണ്ടെങ്കിൽ, സമൂഹത്തിനോടുണ്ടെങ്കിൽ, കലാകാരൻ എന്നുള്ള നിലയിൽ ഉറപ്പായിട്ടും ഷൈൻ ടോം ചാക്കോ എന്ന് പറയുന്ന വ്യക്തിയെ സിനിമയിൽ നിന്ന് വിലക്കേണ്ട ഒരു കാര്യമാണ്, അല്ലെന്നുണ്ടെങ്കിൽ പുറത്താക്കേണ്ട കാര്യമാണ്. എന്തിനിങ്ങനത്തുള്ള നടന്മാരെ കൊണ്ടുവരും നമ്മുടെ സമൂഹത്തിന് ദോഷമായിട്ടുള്ളത്. അപ്പം അത്തരത്തിലുള്ള പ്രവർത്തികൾ അവർ ചെയ്യുന്നില്ലെങ്കിൽ സ്വാഭാവികമായിട്ടും സിനിമാ മേഖലയും ഇതിന് ഉതകുന്ന തരത്തിലേക്കുള്ള അല്ലെങ്കിൽ ഇതിന്റെ വളർച്ചയ്ക്ക് കഞ്ചാവ് ഇത്തരത്തിലുള്ള കാര്യങ്ങൾ, മയക്കുമരുന്ന് അടക്കമുള്ള കാര്യങ്ങൾ നമ്മുടെ നാട്ടിൽ യഥേഷ്ടം സപ്ലൈ ചെയ്യാൻ വേണ്ടിയിട്ടുള്ള കാര്യങ്ങൾ മൊത്തം സപ്പോർട്ട് ചെയ്യുന്ന ആൾക്കാരാണെന്ന് വേണം കണക്കാക്കാൻ.